സ്വന്തം വീട്ടിലെ കോഴിയിട്ട നീല മുട്ട കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ബാംഗ്ലൂരു സ്വദേശിയായ സെയ്ദ് നൂർ. സാധാരണ തന്റെ ഈ കോഴി വെളുത്ത മുട്ട തന്നെയാണ് നൽകിയിരുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ പെട്ടെന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇത് നീലമുട്ട ഇട്ടതെന്നും അദ്ദേഹം പറയുന്നു. സംഭവം മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരെയും നാട്ടുകാരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. സെയ്ദ് ഈ മുട്ട അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 2 കൊല്ലം മുൻപാണ് സെയ്ദ് ഈ കോഴിയെ വാങ്ങിയത്. എന്തായാലും ഇപ്പോൾ സെയ്ദിന്റെ വീട്ടിലേക്ക് സന്ദർശകരുടെ കുത്തൊഴുക്കാണ് അപൂർവമായ ഈ നീലമുട്ടയും അത് സമ്മാനിച്ച അത്ഭുത കോഴിയെയും കാണാൻ. തനിക്ക് 10 കോഴികൾ ഉണ്ടെന്നാണ് സെയ്ദ് പറയുന്നത്. എല്ലാ കോഴികൾക്കും ഒരേ തീറ്റയാണ് കൊടുക്കുന്നത്. സാധാരണ കൊടുക്കുന്ന തീറ്റ തന്നെയാണ് ഇത്. ഇവ ഇളം മഞ്ഞ നിറമോ വെള്ള നിറമോ ഉള്ള മുട്ടകളാണ് ഇടാറുള്ളത്. ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു സംഭവമെന്നും സെയ്ദ് പറയുന്നു. എന്നാൽ നേരിയ പച്ച നിറമുള്ള മഞ്ഞ കലർന്ന മുട്ടകൾ താൻ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട് എന്നാണ് മൃഗസംരക്ഷണ വകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ഡോക്ടർ അശോക് പറയുന്നത്. ഇത്തരത്തിൽ നീലമുട്ട കാണുന്നത് ആദ്യമായാണെന്നും അദ്ദേഹം പറയുന്നു. കോഴികൾ സാധാരണയായി അപൂർവമായാണ് ഇത്തരം മുട്ടകൾ ഇടുന്നത്. കോഴിയുടെ പാൻക്രിയാസിലുള്ള ബില്ലിവെർദിൻ എന്ന വർണ്ണക്കണമാകാം ഈ നീല നിറത്തിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിലയിനം കോഴികളിൽ ഇവ ഉണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നു. ഇത് ചിലപ്പോൾ മുട്ടത്തോടിന് നീലയും പച്ചയുമൊക്കെ നിറം നൽകാൻ കാരണമാകുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ മുട്ടയുടെ പോഷകത്തിലോ ഗുണനിലവാരത്തിലോ യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതൊരു ഭാഗ്യമാണ് എന്നാണ് നാട്ടുകാരിൽ ചിലരുടെ അഭിപ്രായം. ഉടമയ്ക്ക് നല്ല കാലം വരുന്നതിന്റെ സൂചനയാണ് ഇതെന്നും അവർ പറയുന്നു. ഇത് ദൈവത്തിന് സമർപ്പിക്കണമെന്നും ചിലർ ആവശ്യപ്പെടുന്നു. ഇനിയും ഈ കോഴി ഇത്തരത്തിൽ നീലമുട്ട ഇടുകയാണെങ്കിൽ കൂടുതൽ വിശദമായ പഠനം നടത്തണമെന്നാണ് മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ഈ അവസരം മുതലാക്കാനാണ് പ്രദേശത്തെ കോഴി കർഷകരുടെ തീരുമാനം. ഇത്തരത്തിൽ അപൂർവ നീലമുട്ട കിട്ടിയാൽ അതിനെ സാമ്പത്തിക നേട്ടത്തിനായി എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് കർഷകർ ആലോചിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പ് കോഴിയുടെ ആരോഗ്യത്തിനാണ് ഊന്നൽ നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ഈ അപൂർവ മുട്ട സുരക്ഷിതമായി വെക്കാനും മൃഗസംരക്ഷണ വകുപ്പ് നടപടികൾ ആരംഭിച്ചു. News desk, Malayalam television.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.